മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
അന്താരാഷ്ട്ര ഓട്ടിസം അവബോധ ദിനാചരണത്തിന്റെ ഭാഗമായി A M H A autism centre ഒളരിയുടെ നേതൃത്വത്തിൽ wadakkanchery ഓട്ടുപാറയിൽ തിരിച്ചറിവ് എന്ന തെരുവ് നാടകം അവതരിപ്പിച്ചു.
കഥയെയും നാടകത്തെയും വെല്ലുന്ന ഭിന്നശേഷിക്കാരുടെ ജീവിത പോരാട്ടത്തെ നമ്മുടെ സമൂഹവും കൂടി മനസ്സിലാക്കി ചേർത്ത് പിടിക്കണമെന്ന സന്ദേശവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് അമ്മയും കൂട്ടരും. മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു ജനതയുടെ ഉന്നമനത്തിനു വേണ്ടി തന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഭാനുമതി ടീച്ചറും അവരുടെ നേതൃത്വത്തിൽ A M H A autism സെന്ററിലെ തെറാപ്പിസ്റ്റുകളും ജീവനക്കാരും രക്ഷിതാക്കളും അടങ്ങുന്ന സംഘം ഓട്ടിസം ഒരു രോഗമല്ല, മറിച്ച് അവരുടെ തലച്ചോറിന്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന തിരിച്ചറിവ് നൽകാനായി തൃശൂരിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ തെരുവ് നാടകം അവതരിപ്പിക്കുകയാണ്. ആദ്യത്തെ അവതരണം ഓട്ടുപാറയിൽ നടന്നു. ആദ്യ അവതരണത്തിലൂടെ തന്നെ കാഴ്ചക്കാരുടെ കണ്ണും മനസ്സും നിറച്ചുകൊണ്ട് തിരിച്ചറിവുണ്ടാക്കാൻ ഇവർക്ക് സാധിച്ചു. നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത് രംഗചേതന കെ വി ഗണേഷ്, രചന A M H A parent Sumaiban, സംഗീതം A M H A occupational therapist Sachin സാജുവാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. നാടക പര്യടനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം wadakkanchery സർവീസ് സഹകരണ bank president N K Pramod Kumar നിർവഹിച്ചു.
എന്തെങ്കിലും രീതിയിലുള്ള പരിമിതികൾ ഉള്ള ആളുകളെ അവരെ അകറ്റി നിർത്താതെ നമ്മള് ചേർത്ത് പിടിച്ചാലാണ് അവർക്ക് കൂടി അല്ലെങ്കിൽ മറ്റൊരാളെ അംഗീകരിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെല്ലാം എത്തുകയുള്ളൂ. അത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പരിമിതിയിൽ അനുഭവിക്കുന്ന ആളുകളെ കുറ്റം പറഞ്ഞ് ഒഴിവാക്കി നിർത്താതെ നമ്മളിലൊരാളായി ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന വളരെ നല്ല കാര്യമാണ് നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ഡോക്ടർ ഭാനുമതി ടീച്ചർ നിർവഹിക്കുന്നത്. ഒരു ജീവിതത്തിന്റെ മുപ്പത് വർഷക്കാലം എന്ന് പറഞ്ഞാൽ ആ മുപ്പത് വർഷക്കാലവും സ്വന്തം താല്പര്യങ്ങളെക്കാൾ ഉപരി സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള പരിമിതിയിൽ ഉള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ഏറ്റവും മനുഷ്യ അല്ലെ മനുഷ്യത്വമായ ഒരു സ്ഥാപനം പ്രവർത്തനം നടത്തുക എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ തന്നെ ഏഹ്, ആദരിക്കപ്പെടുന്ന രീതിയിൽ മാറിയത്.
wadakkanchery നഗരസഭാ കൗൺസിലർ എ ഡി അജി അധ്യക്ഷത വഹിച്ചു. I M A Vadakkanchery unit president doctor Saleem, acts president Francis V V എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ കമ്മീഷൻ സ്ത്രീശക്തി പുരസ്കാരം നേടിയ ഡോക്ടർ ഭാനുമതി ടീച്ചറെ എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയുടെയും I M A ax വടക്കാഞ്ചേരിയുടെയും നേതൃത്വത്തിൽ ആദരിച്ചു. പി വി പ്രദീപ്, ഡോക്ടർ ഐശ്വര്യ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഹേ കൂട്ടുകാരെ, വരൂ, നമുക്ക് ആടാം, പാടാം, അടിച്ചു പൊളിക്കാം, വരൂ.
ഏ കൂട്ടുകാരെ, എന്താ മാറി നിൽക്കുന്നത്? കടന്നു വരൂ.
V C V news, Ottupara.